അക്കരപ്പട്ട്യേക്കൽ കുടുംബസംഗമത്തിന്റെ ആറാം വാർഷിക സമ്മേളനവും തറവാട്ട് കൂട്ടായ്മയിൽ നിന്നും പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെട്ട നവവൈദികർക്കുള്ള സ്വീകരണവും പ്രൗഢിയായി നടന്നു. പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് നവവൈദികരായ ഫാദർ ആൽവിൻ പട്ട്യേക്കൽ, ഫാദർ ജീസ് അക്കരപ്പട്ട്യേക്കൽ, ഫാദർ ജോഫിൻ അക്കരപ്പട്ട്യേക്കൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജീസ് അക്കരപ്പട്ട്യേക്കൽ വചന സന്ദേശം നൽകി.
നമ്മുടെ കാരണവന്മാരായിട്ടുള്ള അപ്പാപ്പന്മാരും അമ്മാമ്മമാരും ഏറെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. കാരണം അക്കരപ്പട്ട്യേക്കൽ തറവാട്ടിലെ എല്ലാ കുടുംബങ്ങളും ഒന്നിക്കുന്ന വളരെ ദൈവാനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്.
തുടർന്ന് തറവാട്ടിൽ നിന്നും മൺമറഞ്ഞു പോയ പരേതരെ സ്മരിച്ചുകൊണ്ട് പ്രത്യേക പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. ലഘുഭക്ഷണത്തിന് ശേഷം ഗോൾഡൻ ജൂബിലി ഹാളിൽ സമ്മേളനത്തിന് തുടക്കമായി. പ്രയർ ഡാൻസോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
നല്ല ദൈവമേ, നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ.
അക്കരപ്പട്ട്യേക്കൽ കുടുംബസംഗമം joint secretary P T Joseph സ്വാഗതം ആശംസിച്ചു. Secretary A T Vincent report അവതരിപ്പിച്ചു. പ്രസിഡന്റ് എ എ ബാബു അധ്യക്ഷത വഹിച്ചു.
ഇനിയും ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട്, മനുഷ്യരാശിക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, മറ്റുള്ളവർക്ക് മാതൃകയായി അക്കരപ്പട്ട്യേക്കൽ കുടുംബ സംഗമം മുന്നോട്ട് നീങ്ങുവാൻ സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ അക്കരപ്പട്ടിക തറവാട്ട് യോഗ തറവാട്ടിൽ നിന്ന് നാല് പേര് വൈദികരായി അഭിഷിക്തരാക്കപ്പെട്ടെന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. യുവത്വം തുളുമ്പി നിൽക്കുന്ന അച്ഛന്മാരെ കൊണ്ട് സമ്പന്നമാണ് നിങ്ങളുടെ ആ, തറവാട്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വക അഭിനന്ദനങ്ങളും ആശംസകളും നേരാണ്.
പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമം അധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ കർമ്മങ്ങൾ ശുദ്ധമാവുമ്പോൾ, ഈശ്വരനോട് നിഷ്കാമ ഭക്തി പുലർത്തുമ്പോൾ, അതുപോലെ സഹജീവികൾക്ക് ചെയ്യുന്ന നന്മ നിറഞ്ഞ പ്രവൃത്തികളിലൂടെയൊക്കെ നമ്മുടെ മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ നമുക്കുള്ളിൽ തന്നെ സ്വർഗരാജ്യം ദർശിക്കാൻ സാധിക്കും. അതാണ് അതാണ് ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്നൊക്കെ ക്രിസ്തു പറയുന്നത്.
Pullazhi Saint Joseph Mental Health Care Home Director Reverend Father Raju Akkara അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് കാണണം. അതേതു സാഹചര്യത്തിലും അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ കുറവായാലും കൂടുതലായാലും സമൃദ്ധിയായാലും ദരി ദാരിദ്ര്യമായാലും നമുക്കേറെ സന്തോഷമുണ്ടാകും.
തുടർന്ന് നവവൈദികർക്ക് ഫാദർ രാജു അക്കര ഉപഹാരം നൽകി ആദരിച്ചു. കൂടാതെ വിവാഹ ജീവിതത്തിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ അക്കരപ്പട്ടിയേക്കൽ ചാക്കു മാത്യു ത്രേസ്യ ദമ്പതികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി മികച്ച വിജയം നേടിയ സാവിയോ തോമസ്, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസോടെ മികച്ച വിജയം നേടിയ അലീന ഫ്രിജോ എന്നിവരെയും മെമന്റോ നൽകി ആദരിച്ചു. അക്കരപ്പട്ടിയേക്കൽ കുടുംബസംഗമം പുല്ലഴി Saint Joseph mental health care ഹോമിന് നൽകുന്ന ധനസഹായം കുടുംബസംഗമം president A A Babu father Raju അക്കരയ്ക്ക് കൈമാറി. മുഖ്യാതിഥിയായി പങ്കെടുത്ത സ്വാമി സദ്ഭവാനന്ദയ്ക്ക് അക്കരപ്പട്ടിക്കൽ കുടുംബസംഗമത്തിന്റെ സ്നേഹോപഹാരം ഫാദർ രാജു അക്കര സമ്മാനിച്ചു. തുടർന്ന് ആശംസാ പ്രസംഗങ്ങളായിരുന്നു. ആമ്പക്കാട് സെയിന്റ് മേരീസ് ഇടവക വികാരി റവറന്റ് ഫാദർ ജോയ്സൺ കോരേത്ത്,
സ്വാമി സദ്ഭവാനന്ദ, ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ മുൻ എം എൽ എയും നമ്മുടെ ഈ അക്കരപ്പറ്റേക്കൽ കുടുംബത്തിൻ്റെ അഭിമാനവുമായ നമ്മുടെ അനിൽ അക്കര ചേട്ടാ, മറ്റ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ.
അക്കരപ്പട്ടിക്കൽ കുടുംബസംഗമം രക്ഷാധികാരിയും മുൻ എം എൽ എയുമായ അനിൽ അക്കര,
അപ്പം നമുക്കിതിനകത്തൊരു വലിയ റിസർച്ച് നടത്തി ഈ കേരള കോൺഗ്രസുകൾ ലയിപ്പിക്കാൻ പോകുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ എല്ലാ അക്കരക്കാരെയും വിളിച്ചു ചേർത്തി ഒരു ലയന സമ്മേളനം നടത്തി എല്ലാം അക്കരയാക്കി മാറ്റിയാൽ ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ തറവാടാക്കി നമുക്ക് മാറ്റാൻ കഴിയും.
Puranattukara M L F convent superior sister Sincy M L F, Venginissery Ammadam Akkarappattiyekkal കുടുംബസംഗമത്തെ പ്രതിനിധീകരിച്ച് മിജോയ് ജോസഫ്, ഒല്ലൂർ പട്ടിയക്കാരൻ കുടുംബസംഗമം പ്രതിനിധീകരിച്ച് ആന്റോ ജോസഫ്, അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം ആനി വർഗീസ്, അക്കരപ്പട്ടിയേക്കൽ കുടുംബസംഗമത്തിലെ സിസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ച് പൂത്തറയ്ക്കൽ സെന്റ് റീത്താസ് കോൺവെന്റിലെ sister Maggie Thomas F C C എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നവവൈദികരായ ഫാദർ ആൽവിൻ പട്ടിയേക്കൽ, ഫാദർ ജോഫിൻ അക്കരപ്പട്ടിയേക്കൽ, ഫാദർ ജീസ് അക്കരപ്പട്ടിയേക്കൽ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. അക്കരപ്പട്ടിയേക്കൽ കുടുംബസംഗമം വൈസ് പ്രസിഡന്റ് റോസ് വിൽസൺ നന്ദി പറഞ്ഞു. തുടർന്ന് തറവാട്ടിലെ കുടുംബാംഗങ്ങളുടെ വർണ്ണപ്പകിട്ടാർന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മേലെ വാനത്താരാമത്തിൽ നക്ഷത്രങ്ങൾ പൂത്തു തുടങ്ങും. തീരാമോഹം മാതകമാമൻ പൂവൽ മെയ്യിൽ തഴുകിയിറങ്ങും. മിഴിക്കും മനസ്സിൽ സുഖത്തിൻ തരംഗം, എനിക്കും നിനക്കും ലയത്തിൻ വസന്തം. രതിസുഖലഹരിയതൊരു മധുവന നിമിഷം. മേലെ വാനം, മേലെ വാനത്താരാമത്തിൽ
നക്ഷത്രങ്ങൾ പൂത്തു തുടങ്ങും.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. അത് ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം പാടുന്നു ഞാൻ.
അതിൻ ചിന്തയിലടങ്ങാ സേതു സമാനമായി സതതം പാടുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, എന്തതിശയമേ ദൈവത്തിൻ.
വേദിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചവർക്ക് പ്രത്യേക മെമന്റോയും വിതരണം ചെയ്തു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. A T K news, Puranattukara.